Hi all, welcome back to four K. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇപ്പോൾ ഷാർജയിലെ Souq Al Jubailലാണ്. ഇവിടെ നല്ല Grill ചെയ്യാൻ വേണ്ടി നല്ല ഫിഷ് കിട്ടും. അപ്പം അതിന് അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ബാക്കി ശേഷം വീഡിയോയിൽ കാണാം. Souq Al Jubailലാണ്. അപ്പം നല്ല ഫിഷ് Grill ചെയ്യാൻ വേണ്ടി ഫിഷ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നല്ല സീബ്രീം ഉണ്ട്, തേർട്ടി നയൻ ദിർഹംസ് ആണ് സീബ്രീമിന്. സീബ്രീം അതുപോലെ തന്നെ സീബാസും ഉണ്ട്. നല്ല ഫ്രഷ് മീനാണ്, ഫ്രഷ് മീന്. അതായത് ഷാർജ Souq Al Jubailലാണ് ഞങ്ങളിപ്പം. കിത്ര ജി?
ये thirty nine
Thirty nine. ഏ
ये भी thirty nine
A B thirty nine ആ ഏ Grill करने के लिए अच्छे Grill ചെയ്യാൻ നല്ല മീനാണ് കേട്ടോ.
ये Grill में अच्छा है।
അത് കയ്യിൽ നിന്ന് വഴുതി പോവാണ്. അപ്പം എ കെ ചെയ്തു എ കെ ജി. ഞങ്ങൾ ഇവിടുന്ന് സീബാസ് ആണ് മേടിച്ചിരിക്കുന്നത്. Sea bream sea bream thirty nine dirhams ആണ്. ഇപ്പൊ രണ്ട് മീൻ എടുത്തു. അപ്പൊ അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ പേയ്മെന്റ് പേയ്മെന്റ് ചെയ്യുന്ന അവിടെയാണ്. അവിടെ പോയി പേയ്മെന്റ് ചെയ്തിട്ടാണ് ഇവിടെ ക്ലീൻ ചെയ്ത് തരുന്നത്. അപ്പൊ നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി പോകാം. കാർഡ് പേയ്മെന്റ് ഉണ്ടോ? ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ പേയ്മെന്റ് ചെയ്തു. ക്ലീൻ ചെയ്യുന്നത് രണ്ട് രണ്ടൻപതാണ്. നമ്മൾ നമ്മളവിടുന്ന് മീൻ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം കട്ട് ചെയ്യാൻ വേണ്ടി ഈ സ്റ്റാളിലാണ് കൊടുക്കേണ്ടത്. എല്ലാത്തിനും ഓരോരോ ഡിവിഷനാണ്. മീൻ മേടിക്കുന്ന ഒരു സ്ഥലം, ബില്ല് പേയ്മെന്റ് ചെയ്യുന്ന ഒരു സ്ഥലം, തേർഡ് നമ്മളിവിടെ മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ അങ്ങോട്ടാണ് നമ്മൾ മീനുമായിട്ട് വരുന്നത്. Grill Grill करने के लिए Grill ആ ഗ്രില്ല് ഗ്രില്ല് ക്ലീൻ ചെയ്യുന്ന നമുക്ക് ഈ ഗ്ലാസ്സിൽ കൂടെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ് ഫിഷ് Grill ചെയ്യാൻ വേണ്ടി. നമ്മൾ കൊടുത്ത മീനാണ് ഇപ്പം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാർജയിലാണ് ഇത്ര നല്ല ക്ലോസ്ഡായിട്ട് നല്ല ക്ലീനിങ് സിസ്റ്റം ഉള്ള ഒരു ഫിഷ് മാർക്കറ്റ് ഷാർജയിലാണ് ആദ്യം തുടങ്ങുന്നത്. ഇതിന്റെ ഒരു പാത പിന്തുടർന്നാണ് നമ്മുടെ ദുബായിലെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് പിന്നീടാണ് വന്നത്. ഇവിടെ നല്ല നല്ല അടിപൊളിയായിട്ടാണ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കാണാമല്ലോ കണ്ടോ, അവർ എത്ര ഫാസ്റ്റായിട്ടാണ് അവർ ചെയ്ത് ഇപ്പോൾ സെറ്റാക്കിയിരിക്കുന്നത്. നമ്മളിവിടുന്ന് ക്ലീൻ ചെയ്ത് മേടിച്ച ഇവിടുന്ന് ക്ലീൻ ചെയ്ത് മേടിച്ച ഫിഷ് നമ്മളിവിടത്തെ ഈ കൗണ്ടറിലാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് നമ്മൾ അവർ മസാലയൊക്കെ പുരട്ടി, അത് Grill ചെയ്യാനുള്ള മസാലയൊക്കെ പുരട്ടി നല്ല സെറ്റാക്കി അവർ നമുക്ക് തരും. അപ്പൊ നമുക്കിവിടെ കൊടുക്കാം. അതല്ലാതെ തന്നെ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ നല്ല ഫിഷൊക്കെ പലതരത്തിലുള്ള ഫിഷെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൊടുക്കുകയാണ്. മസാലയൊക്കെ അവരിവിടെ ഒരു ചെറിയൊരു ഇതിൻ്റെ അകത്ത് സ്പൈസിയും പല ഇതിലുള്ള മസാല അവർ ഇതാക്കിയിട്ടുണ്ട്. ഷെഫ് മാറിയൻഡർ, കോണ്ടിനെന്റൽ മാറിയൻഡർ, അങ്ങനെ പല ഇതൊരു മസാല കൂട്ട് അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്പൈസിയാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല സ്പൈസി ആണ് കേട്ടോ, നല്ല സ്പൈസി മസാലയാണ്. ആ, കുഴപ്പമില്ല, നമുക്ക് ഏതായാലും നോക്കാം. ഏതായാലും ഫസ്റ്റ് ടൈമാണ് നമ്മൾ. ഓക്കെ. ആ ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി three point four eight dirhams നമ്മൾ പേയ്മെന്റ് ചെയ്യണം. നമ്മൾ ആദ്യം പേയ്മെന്റ് ചെയ്ത കൗണ്ടറിൽ തന്നെ നമ്മൾ പോയി പേയ്മെന്റ് ചെയ്യണം. പക്ഷെ ഇന്ന് നമ്മൾ ലേറ്റ് ആയി പോയി. അതുകൊണ്ട് ഇന്നിപ്പോൾ ഫ്രൈഡേ ഇപ്പം ഞങ്ങൾ അറൗണ്ട് പത്ത് മണിയായി. ഒരു ഒൻപത് മണിക്ക് മുന്നേ ആയിരുന്നെങ്കിൽ ഇവർ തന്നെ അത് ഫ്രൈ ചെയ്ത് തന്നേനെ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ട് നമ്മുടെ കുക്കിംഗ് റേഞ്ചിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ അല്ല കേട്ടോ, Grill ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫിഷ് മാരിനേറ്റ് ചെയ്ത് എടുക്കുകയാണ്. മസാല കൂട്ടെല്ലാം തയ്യാറാക്കി അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ മസാല കാ നാം ക്യാ ഹൈ ജി?
ये इंडियन मसाला है, very spicy.
Indian masala, Very spicy. നല്ല സ്പൈസി ഉള്ള ഇന്ത്യൻ മസാലയാണ് കേട്ടോ. ഏതായാലും കൊണ്ട് നോക്കാം നമുക്കായാലും. നമ്മളവിടെ നല്ല കവർ ചെയ്തെടുക്കുക. ഈ സൂക്കില് ഫിഷ് കൗണ്ടർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തി. ഞങ്ങളുടെ ഫിഷ് Grill ചെയ്യാൻ വേണ്ടി നമ്മുടെ കുക്കിംഗ് റേഞ്ചിൻ്റെ ഉള്ളിലോട്ട് വെച്ചിരിക്കുകയാണ്. അറൗണ്ട് തേർട്ടി മിനിറ്റ്സോളം എടുക്കും ഇത് ഗ്രില്ലായി കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ സീബ്രീം Grill ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് കണ്ടോ നമ്മുടെ സീബ്രീം. പിന്നെ നമ്മൾ ഫോയിൽ പേപ്പർ ഒന്നും ഇടാത്തതുകൊണ്ട് എന്നാ പറയുക, നമ്മൾ Grill ചെയ്തപ്പോഴത്തേനും അതിൻ്റെ എണ്ണ ഒക്കെ പോയി. എണ്ണയല്ല മീൻസ് അതിൻ്റെ ഈ മസാലയൊക്കെ പോയതുകൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. മാക്സിമം മസാല ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമ്മുടെ സീബ്രീം. ഫസ്റ്റ് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുകയാണ്, മിന്നിനും കല്ലിനും. മുള്ള് ഇല്ല കേട്ടാ, നോക്കണേ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാണോ? അടിപൊളി, അടിപൊളിയാ.
സൂപ്പർ.
അടിപൊളി കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. Souq Al Jubailൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. സീബ്രീം, സീബാസ്, അതുപോലത്തെ നല്ല Grill ചെയ്യാൻ പറ്റിയ നല്ല ഫിഷ്. ഇതുപോലെ പലപ്പോഴും മേടിച്ച് Grill ചെയ്യുക. അടിപൊളി, നല്ല വൈബ്. ഇവിടെ അറബികളുടെയൊക്കെ ഫേവററ്റ് ഫിഷാണ് സീബ്രീം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക. Thank you all.